बोलो भारत माता की, बोलो भारत माता की जय। जय Krishnakumar ji, ജയ് ജയ് കൃഷ്ണകുമാർ ജി.
കിഴക്ക് എങ്ങോട്ടാണ് ഇവിടെ?
സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് Panmana panchayat president Sabu, booth president Shri Raju, committee അംഗം captain Shubhendran sir,
Namaste sir, namaste, namaste. Thank you so much.
Booth general secretary Thankappan,
Jai Jai BJP. എന്താ വിളിക്കാത്തത്? വാങ്ങി വിളിക്കുവോ?
Biju booth general secretary, Kannan Balakrishnan booth president, Athul Prakash booth president, Sreekumar panchayat committee അംഗം, വാസുദേവൻ ബൂത്ത് സെക്രട്ടറി, ഭാഗീശൻ പന്മന പഞ്ചായത്ത് സമിതി അംഗം, Maniyanpilla booth secretary,
namaste.
Harish BMS, Sreekumar BMS,
ഇതുവഴി ഓരോരുത്തർ പോയി കഴിഞ്ഞാൽ വരുന്നവർക്കും
രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ കണ്ണൻ, RSSന് വേണ്ടി കണ്ണൻ ചേട്ടൻ,
നമസ്തേ, നമസ്തേ, നമസ്തേ.
സിന്ധു ബൂത്ത് കമ്മിറ്റി അംഗം,
ഓക്കെ, അങ്ങോട്ട് നിന്നാൽ ഒരു സെക്കൻഡ് ഫോട്ടോ.
ഭാമ.
ഓക്കെ.
സിന്ധു ബൂത്ത് കമ്മിറ്റി അംഗം, ഭാമ. അടുത്തായി സ്വീകരിക്കുന്നത് ഭാമ ബൂത്ത് കമ്മിറ്റി അംഗം, രാജു ചേട്ടൻ ബൂത്ത് കമ്മിറ്റി അംഗം, തങ്കച്ചി.
വന്നോളൂ, വന്നോളൂ.
തങ്കച്ചി.
അതൊന്നും സാരമില്ല.
ശോഭന കമ്മിറ്റി അംഗം.
അതാ, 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 എവിടെ ഓടുന്നു, എവിടെ ഓടുന്നു? ഓക്കെ.
ബൂത്ത് കമ്മിറ്റി അംഗം. സുനിൽ ചേട്ടൻ പൊന്മന, സുനിൽ ചേട്ടൻ
ഓക്കെ.
ബൂത്ത് കമ്മിറ്റി അംഗം സുനിൽ പൊന്മന ബൂത്തിന്റെ.
ഓക്കെ.
സ്വീകരണത്തിന്, ഇവിടെ നടന്ന സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ചേട്ടൻ സംസാരിക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, നമുക്കിന്ന് വിജയത്തിൽ കുറഞ്ഞ് യാതൊന്നും നമ്മുടെ മുന്നിലില്ല. നമുക്ക് വാനോളം പ്രതീക്ഷ ഉയർത്തി തന്നിരിക്കുകയാണ് കൊല്ലത്തെ ജനങ്ങൾ. എല്ലാ സഹോദരി സഹോദരങ്ങളും ഇന്ന് മാറ്റത്തിനെ കാത്തിരിക്കുകയാണ്. മാറ്റം പ്രകൃതിയുടെ നിയമമാണ്, മാറിയിരിക്കും. ആ മാറ്റം 2024 ജൂൺ 4-ാം തീയതി സംഭവിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നമ്മൾ ഇപ്പോഴുള്ളതിനേക്കാൾ ഉത്സാഹം കൂട്ടി പ്രവർത്തിക്കുക. നമുക്ക് മാറ്റത്തിന് പങ്കാളികളാകാം. നരേന്ദ്രമോദിജിയുടെ വികസന സ്വപ്നങ്ങൾ ഈ കൊല്ലത്തും കൊണ്ടുവരാനായി നമ്മൾ ആഞ്ഞു ശ്രമിക്കുക. ബോലോ ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ. മണ്ഡലം പ്രസിഡന്റ്, ഏരിയ പ്രസിഡന്റ്, ബൂത്ത് തലത്തിലുള്ള എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. കനത്ത വേനൽ ചൂടിലും ഞങ്ങൾ വൈകി വന്നു കാത്തു നിർത്തി ഇത്രയും നല്ലൊരു പരിപാടി സംഘടിപ്പിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി, നമസ്തേ.
ബോലോ ഭാരത് മാതാ കീ. ബോലോ ഭാരത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, മാറി മാറല്ലേ.
നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ 400 സീറ്റ് നേടി മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ വികസന നായകൻ നരേന്ദ്രമോദിജിയുടെ വികസന കുതിപ്പ് കൊല്ലത്തിന്റെ മണ്ണിലെത്തിക്കുവാൻ, ഇന്നലകളുടെ നാളുകളിലെ വികസനം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കൊല്ലത്തിന്റെ നെറുകയിൽ വികസനം എത്തിക്കുവാൻ വികസന നായകൻ കൃഷ്ണകുമാർജി ഇതാ ഈ വഴിത്താരകളെ ധന്യമാക്കി ഇതുവഴി കടന്നു വരുന്നു. പിന്നിട്ട വഴിയോരങ്ങളിൽ ആയിരങ്ങൾ നൽകിയ.